മെല്ലെ മെല്ലെ. വാഷിംഗ് മെഷീൻ, നമ്മളെ വാഷിംഗ് മെഷീനാണ് അയക്കുന്നത്.
ഞാനാണ് വാഷിംഗ് മെഷീൻ. ശരിയാ, സഞ്ചരിക്കുന്ന വാഷിംഗ് മെഷീൻ.
സഞ്ചരിക്കുന്ന വാഷിംഗ് മെഷീൻ. നമ്മള് മല തിരുവാതിര ആയതുകൊണ്ട് ആ കൊണ്ട് ഞാൻ ഒരക്ഷരം മിണ്ടൂല ഗൈസ്.
തിരുവാതിര ആയോണ്ട് തൊണ്ട പറ്റുന്നു.
ഹേ ഗായ്സ്, അപ്പം അനൂസ് എന്തോ പരിപാടി ഒപ്പിക്കുകയാണ്. അപ്പൊ അനൂസിന്റെ പരിപാടി എന്താണ് നമുക്ക് നോക്കാം. അനൂസ് എന്താണ് അനൂസ്? തുണിയൊക്കെയാണ് അനൂസ് അല്ലേ? അനൂസ് അല്ലേ? അയ്യോ, ഇത് നോക്കടാ,
കണ്ടിട്ട് എന്തൊരു തോന്നുന്നു.
തോനെ തുണിയുണ്ട് കേട്ടാ. വാഷിംഗ് മെഷീനൊന്നും ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല. നമ്മളെ വാഷിംഗ് മെഷീനാണ് അയക്കുന്നത് അല്ലേ?
ഞാനാണ് വാഷിംഗ് മെഷീൻ. ഞാനാണ് വാഷിംഗ് മെഷീൻ.
പിന്നെ നമ്മള് ചെറിയൊരു മൈക്കൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് സൗണ്ട് പോരെന്ന് വെച്ചിട്ടാണ് നമ്മൾ മൈക്ക് എടുത്തേക്കുന്നത്. അപ്പൊ അല്ലേ അനൂസ്, നമ്മൾ ബോയയുടെ മൈക്കാണ് നിലവിൽ എടുത്തേക്കുന്നത്. അതായത് ആ നോയ്സ് ക്യാൻസലേഷൻ ഒക്കെ ഉണ്ടെന്ന് പറയുന്നത് എടുത്തേക്കുന്നത്. പക്ഷെ എനിക്ക് അത്ര മികച്ച ഒരു മൈക്കായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ എങ്കിൽ നോർമലായിട്ട് ഉള്ള ആ പ്രൈസിന് വെർത്താണ്. ഓക്കെ, അപ്പൊ അനുസ് ഇങ്ങനെ തുണിയാണ് ഗൈസ്, തോന്നുന്നുണ്ട് കേട്ടാ. ഇനി അവളവളെ വീട്ടിൽ പോയിട്ട് വന്നപ്പോ ഒരുപാട് തുണി പെൻഡിങ് ഒന്നുമില്ലടാ.
ഒരു ദിവസമാണ് പോയത്.
ഒറ്റ ദിവസമേ പോയുള്ളൂ, പക്ഷെ ആവശ്യമായ തുണിയായി. എങ്ങനെടാ ഒരുപാട് തുണിയായി കേട്ടാ.
കുളിയും നനയൊന്നും ഇല്ലാത്ത
നമ്മള് മല തിരുവാതിര ആയോണ്ട് കുളി എല്ലാ ഡ്രസ്സും മെല്ലെ മെല്ലെ.
തിരുവാതിര ആയോണ്ട് എല്ലാ ഡ്രസ്സും കഴുകി അങ്ങ്.
വേണ്ട, നമ്മളെ വാഷിംഗ് മെഷീനാണ് നമ്മളെ അനൂസ് അല്ലേ? അനൂസ്
ശരിയാ, സഞ്ചരിക്കുന്ന വാഷിംഗ് മെഷീൻ.
സഞ്ചരിക്കുന്ന വാഷിംഗ് മെഷീൻ. ഇപ്പൊ പിന്നെ നമ്മള് ഇനിയുള്ള പരിപാടി എന്ന് വെച്ചാൽ നമ്മളെ kadakkal തിരുവാതിരയാണ്. അതായത് നമ്മളെ നാട്ടിലെ ഏറ്റവും വലിയ ഉത്സവമാണ് നമ്മളെ kadakkal തിരുവാതിര. അപ്പൊ നാളെയാണ് kadakkal തിരുവാതിര സ്റ്റാർട്ടപ്പ് ആവുന്നത്, മാർച്ച് 8-ാം തീയതി ശനിയാഴ്ച. അപ്പൊ നമ്മള് വീടെല്ലാം വൃത്തിയാക്കി നമ്മളെ തുണികളും കൂടെ കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഇനി പരിപാടികളെല്ലാം നടക്കാൻ പോണത്. അപ്പൊ എന്റെ ചേട്ടൻ വിളിക്കുന്നുണ്ട്, അറിയാലോ ചേട്ടന്മാര് പൊതുവെ വിളിക്കുന്നത് എന്തിനായിരിക്കുമെന്ന്. അപ്പൊ ചേട്ടൻ വിളിക്കുന്ന നമ്മള് സാധനം എടുക്കോ ഇല്ലേന്നൊക്കെ അറിയാൻ വേണ്ടിയാണ്ട് കുപ്പികള് കളക്ഷനാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് കാലിക്കുപ്പിയായിരുന്നു. നമ്മള് നമ്മളെ വീഡിയോസിന് വേണ്ടി എടുത്തോണ്ട് വന്ന കുപ്പികളാണ്.
കാലിയാക്കിയത്.
നിങ്ങൾ അടിക്കുന്നതെന്ന് വിചാരിച്ചു അതായത് എങ്കിൽ അടിക്കുകയും ചെയ്യും അല്ലേ, വല്ലപ്പോഴും കൂടി. അനൂസ് തുണി എഴുതി ബോഗടിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളാ ആ കൂവുന്ന കോഴീനെ നാളെ അല്ലെങ്കിൽ ഇന്ന് ഫ്രൈ ചെയ്യുന്നതായിരിക്കും. കാര്യം നാളെ നമുക്ക് കുറേ കലാപരിപാടികളുണ്ട്. നമ്മളെ വീട്ടില് എല്ലാ ബാച്ചും, അതായത് നമ്മളെ ഫാമിലി എല്ലാവരും വരുന്നതായിരിക്കും. അങ്ങനെ കുറച്ച് കലാപരിപാടിയും കൂടെ ഉണ്ട് ഗൈസ്. അപ്പം നമ്മളിങ്ങനെ കട്ട പോസ്റ്റാണ് കാര്യം. അനൂസാണെങ്കിൽ പ്രത്യേകിച്ച് തുണിയൊക്കെ കഴുകി തളർന്നല്ലടാ. ആ മൈക്ക് എന്തിനാണോ എന്തോ വെച്ചേക്കുന്നത് അവൾക്ക് വേണ്ടി, അവള് മിണ്ടൂല എന്നും ഒരു മൈക്ക് അല്ലെങ്കിൽ മേടിച്ചു കൊടുക്കണം അല്ലേ?
ഓ,
ഇനി മൈക്ക് മേടിച്ചു കൊടുത്തിട്ടും സംസാരിക്കാൻ ഭയങ്കര പാടായിട്ട് വല്ലതും പറയേ, ഒന്നും പറയല്ലോ എനിക്ക്.
എനിക്കൊരു ഫ്രൂട്ടി വാങ്ങിച്ചോണ്ടാ.
അയ്യടാ അയ്യോ,
മിണ്ടണ്ടായിരുന്നു.
അയ്യോ, ഫ്രൂട്ടി മതിയെന്ന്, ഫ്രൂട്ടി മതിയാ.
ഒരു തൊണ്ട പറ്റുന്നു.
തൊണ്ട പറ്റുന്ന ഗൈസ്. കാര്യം നല്ല വെയിലുണ്ട്, അതുകൊണ്ടായിരിക്കും തൊണ്ട പറ്റുന്നെന്ന് പറഞ്ഞിങ്ങനെ എന്നും പറഞ്ഞ് അവൾക്ക് മേടിച്ച് കൊടുത്തില്ലെങ്കിൽ ഇതാണ്ട കണ്ടാ കാണിക്കുന്ന കണ്ടാ. അതുകൊണ്ട് ഞാൻ ഒരക്ഷരം മിണ്ടൂല ഗൈസ്.
തൊണ്ട പറ്റുന്നു, വെയില് കൊണ്ട് തുണി കഴുകാൻ.
തൊണ്ട പറ്റുന്നാടാ? ഇവിടെ ഇപ്പൊ വെയിലുണ്ടാടാ?
ഇപ്പഴാണ് വെയില് താന്നത്.
ഇപ്പൊ വെയില് കാണുന്നുണ്ട്, ഇപ്പൊ വെയിലുണ്ട്. നിലവിൽ അറിയാലോ നല്ല വെയിലുണ്ട്.
നല്ല വെയിലുണ്ട്.
എങ്കില് നല്ല വെയിലുണ്ട് ഗൈസ്. ഇത് കഴിവുന്നില്ലേ? അതുകൊണ്ട് ഇന്ന് കഴിവുന്നില്ലേ? അപ്പൊ ഞാൻ പോണ് ഗൈസ്. കാര്യം അനൂസ് ഇനി കഴുകണം. കാര്യം എനിക്ക് കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്. കാര്യം ഉത്സവ കാര്യങ്ങൾ ആയതുകൊണ്ട് കുറച്ച് കലാപരിപാടികളുണ്ട് നിലവിൽ. നമ്മുടെ ഫാമിലി എല്ലാവരും വരും. അപ്പം നമുക്ക് നമ്മളെ നാട്ടിലെ ഏറ്റവും വലിയ ആഘോഷമായ kadakkal തിരുവാതിര നമ്മൾ തന്നെ, അതായത് നമ്മളെ നാട്ടിലെ ഏറ്റവും വലിയ kadakkal തിരുവാതിര ആയതുകൊണ്ട് നമ്മൾ മാക്സിമം അടിച്ചു പൊളിക്കാൻ നോക്കും. കാര്യം ഓണമൊന്നുമല്ല നമുക്ക് വലുത്, ഈ നമ്മളെ നാട്ടിലെ ഉത്സവം തന്നെ. കാര്യം എന്തെന്ന് വെച്ചാൽ, അത് പറയാനുള്ളൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഓണത്തിന് പോലും ഗൾഫിൽ നിന്ന് ആളുകൾ ഇവിടെ വരൂല. അതേസമയം നമ്മളെ kadakkal തിരുവാതിരയാണെന്ന് അറിഞ്ഞ kadakkal തിരുവാതിരയാണെന്ന് അറിഞ്ഞ അവര് ലീവ് എടുത്താൽ ഗൾഫിൽ നിന്ന് വരെ വരുന്ന ടീമുകളാണ്. കാര്യം അത്ര വലിയ ആഘോഷമാണ്. അത് നിങ്ങൾക്ക് കാണുമെങ്കിൽ മാർച്ച് 8-ാം തീയതി, അതായത് നാളെ വന്നാൽ നിങ്ങൾക്കത് കാണാം. അതാണ് നമ്മളെ kadakkal തിരുവാതിര. പിന്നെ മെയിൻ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടുത്തെ ഉത്സവം കാണാൻ വരുന്ന ഫസ്റ്റ് ഡേ മാത്രമേ വരാറുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഡേ ആണ് ഏറ്റവും വലിയ ആഘോഷം വരുന്നത്. കാര്യം കുതിര എടുപ്പും മറ്റു കാര്യങ്ങളും എല്ലാം ഉള്ളത് ഫസ്റ്റ് ഡേ ആണ്, ലാസ്റ്റ് അല്ല എന്ന് പ്രത്യേകിച്ച് പറയാം. കാര്യം 8-ാം തീയതി വന്നാലേ കാര്യങ്ങളെല്ലാം കാണാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ഞാൻ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് വരാം ഗൈസ്.
അപ്പഴത്തേക്ക് ഞാൻ ഇതെല്ലാം കഴുകി വൃത്തിയാക്കട്ടെ.
ഓക്കെ, അവൾക്ക് ഒരുപാട് ജോലിയുണ്ട് ഗൈസ്, അതുകൊണ്ട്.